ഹലോ, അപ്പം ഇന്ന് നമ്മൾ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ വഴുതനങ്ങ ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതിലോട്ട് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്തൊക്കെ മസാല ചേർത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഉപ്പ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ആ ഒരു മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ ആദ്യം ഈ ഒരു വഴുതനങ്ങ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലോട്ട് ഓയിൽ ഒഴിച്ചെടുക്കുകയാണ്. നമ്മൾ വഴുതനങ്ങ ഒന്ന് പൊരിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ടുള്ള എന്താ സവാള അരിഞ്ഞതും ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊരിച്ചെടുത്ത് ഇനി മാറ്റി വെക്കാം കേട്ടോ. ഇതിലേക്കുള്ള മസാലക്കൂട്ട് നമ്മൾ ഇത് പൊരിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ എന്താ ആദ്യം ഇതിലോട്ട് നമ്മുടെ വറ്റൽമുളക്, ചുവന്ന മുളക്, ആ മുളക് ഇതിലോട്ട് ചേർത്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഒന്നങ്ങോട്ട് ഒരു പൊടിച്ചാൻ പറ്റുന്ന രൂപത്തിലാക്കിയിട്ട് എടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഇതിലിട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കുക. സവാള നല്ല പോലെ വാടണം കേട്ടോ, എന്നാലേ നമ്മുടെ ഈ ഒരു കൂട്ടിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല പോലെ തന്നെ ഈ സവാള ഒന്ന് വാട്ടി കൊടുക്കണം. നമ്മൾ എന്താ മറ്റേ നമ്മുടെ വഴുതനങ്ങയിൽ കുറച്ച് ഉപ്പിട്ടുകൊണ്ട് തന്നെ നമുക്ക് സവാള വാട്ടുന്ന സമയത്ത് ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ പച്ച സവാള കുറച്ച് നമ്മൾ മാറ്റി വെക്കണം. അതും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് മിക്സാക്കണം കേട്ടോ. മറ്റേ സവാള വാടിയതിന് ശേഷമാണ് അത് നമ്മളിതിലിട്ടിട്ട് മിക്സാക്കി എടുക്കേണ്ടത്. പിന്നെ ഈ പച്ച സവാള ഇട ഇടുന്ന സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ഈ സവാള ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ ചുവന്ന മുളക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് എന്താ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്താ നമ്മുടെ ഈ മല്ലിയില പുതിനയിലൊക്കെ ഉണ്ടാവുമല്ലോ, അതും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനി നിങ്ങൾ മിക്സിയിൽ ഇത് പൊടിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിത് കൈ വെച്ചിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു സവാള ഉണ്ടല്ലോ, അതും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് നമുക്ക് മിക്സ് ആക്കി എടുക്കാം. അതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം സവാള കുറച്ച് ചൂടുണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കിയിട്ടാണ് കേട്ടോ മിക്സാക്കുന്നത്. ഇനി നമ്മൾ ഇത് ടേസ്റ്റ് നോക്കിയിട്ട് ഇതിൽ ഉപ്പിൻ്റെ വല്ല കമ്മി ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ഈ വഴുതനങ്ങ എന്താ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതിലിട്ടിട്ട് നല്ല പോലെ തന്നെ കുത്തി ഉടച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഉപ്പിൻ്റെ കുറവ് അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഒന്ന് നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ഇപ്പം നമ്മൾ സ്കൂളിലോട്ടൊക്കെ ലഞ്ച് ബോക്സ് ഒക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതിട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കൂട്ടാൻ മാത്രം മതിട്ടോ. നമ്മുടെ ചോറ് നമ്മൾ ഫുള്ള് കഴിക്കും. അതിലോട്ട് കറിയോ മറ്റു കൂട്ടാനുകളോ ഒന്നും വേണ്ട കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റെസിപ്പി താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ റെസിപ്പികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.